ये आटा मैदा।
आटा मैदा नहीं है।
അങ്ങനെ ഞങ്ങൾ അനാസാഗറിൽ, അനാസാഗറിന് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. അനേകം ആളുകളാണ് ഇവിടെ വന്ന് അനാസാഗർ സന്ദർശിക്കുന്നത്. അതിലേറെ കൗതുകം എനിക്ക് ഇവളെ കണ്ടപ്പോൾ, ഈ കൊച്ചു ബേബിയെ, ഈ സൗന്ദര്യ റാണിയെ കണ്ടപ്പോൾ ഞാൻ അവളുമായി ഒരുപാട് ചങ്ങാത്തം കൂടി. അവളുടെ കൊച്ചു കൊച്ചു തമാശകളും കേട്ട് ആ കുഞ്ഞു ബേബിയെ കണ്ടപ്പോൾ. വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒരുപാട് ആളുകളാണ് വരാറുള്ളത്. സൂര്യാസ്തമയം, പല നല്ല നല്ല കാഴ്ചകളും ഇവിടം കാണാൻ സാധിക്കുന്നു. ഞാൻ അവളുടെ എല്ലാ വിശേഷങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം ചോദിച്ചറിഞ്ഞു. എല്ലാറ്റിനും അവൾ മറുപടി നൽകി. സൂര്യാസ്തമയത്തിൻ്റെ സമയം അവളുടെ കയ്യിൽ നിന്ന് ഞാനും വാങ്ങി അതേപോലെ ഒരു ഭക്ഷണ കിറ്റ്.
सब्सक्राइब करो. Tell me.
അവൾ വിൽക്കുന്ന ഭക്ഷണത്തിൻ്റെ ആ ഒരു കിറ്റിന് അഞ്ച് രൂപ അവൾ ഈടാക്കുന്നു.
Super അല്ലേ?
പക്ഷേ ഞാൻ അവൾക്ക് കൊടുത്തത് അഞ്ച് രൂപ ആയിരുന്നില്ല. അങ്ങനെ അവിടെയുള്ള പക്ഷികൾക്ക് ആ ഭക്ഷണം ഇതേപോലെ ഞങ്ങൾ വിതരണം ചെയ്യുന്നു. ഇതിൻ്റെ മുന്നേയുള്ള ഭാഗങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസ് എല്ലാം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. സൗകര്യം ഉള്ളവർ പോയി കാണണമെന്നും കൂടി അറിയിക്കുന്നു. ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര തിരിക്കാൻ വേണ്ടി മോട്ടോർ സൈക്കിളുമേ ഘടിപ്പിച്ച ഒരു ഓട്ടോറിക്ഷയെ പോലെയുള്ള ഒരു വാഹനം, അതിൽ ഞങ്ങളുടെ സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ, ഞങ്ങൾക്ക് നാട്ടിലേക്ക് വരാൻ അന്ന് ടിക്കറ്റ് മറ്റ് വാഹനങ്ങൾക്കൊന്നും ഇല്ലാത്തത് മൂലം ഞങ്ങൾ ന്യൂഡൽഹി വഴി ബാംഗ്ലൂരിൽ ബാംഗ്ലൂരിലോട്ട് ഞങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ്സിനാണ് യാത്ര തിരിച്ചത്. അവിടെ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ K S R T C വഴി ഞങ്ങൾ കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചു. അനാസാഗറിൻ്റെ പരിസരങ്ങളാണ് കാണുന്നത്. ഈ ഭാഗത്ത് എല്ലാം ഞങ്ങൾക്ക് സിയാറത്ത് ചെയ്യാൻ ഉള്ളതാണ്. അതെല്ലാം കഴിഞ്ഞു കൊച്ചുമലകളും കുന്നിൻ ചെരുവുകളും. തോ ആ കാണുന്നതൊരു കോട്ടയാണ്. ഈ പടികൾ താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ അവിടം കാണാൻ സാധിക്കുന്നു.
എൻ്റെ കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ് ചെയ്യണം, ലൈക്ക്, കമൻറ്റ് ചെയ്യണം. ഇതേവരെ നൽകിയ എല്ലാറ്റിനും നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ മനസ്സിൽ നിന്നൊരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. എത്ര വെയിൽ ഉണ്ട് എങ്കിലും ഈ സമയത്ത് അവിടെ തണുപ്പ് ആണ് ഉള്ളത്. അനേകം കാഴ്ചകൾ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കുന്നു. ഇതിൻ്റെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അനേകം വീടുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. കൊച്ചു നദികളും നമുക്ക് കാണാൻ സാധിക്കും. അനേകം ഹിന്ദി ചിത്രത്തിൻ്റെ ഗാനത്തിൻ്റെ സീനുകൾ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. കരൺ അർജുൻ എന്ന ഹിന്ദി ചിത്രം ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, മമത കുൽക്കർണി, കാജോൾ, അമരീഷ് പുരി, മറ്റ് അനേകം വലിയ വലിയ നായകന്മാർ അഭിനയിച്ച ഒരു ഗാനത്തിൻ്റെ സീൻ ഈ ഭാഗത്ത് നിന്നാണ് നടന്നത് എന്നും അറിയാൻ കഴിഞ്ഞു. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ചിത്രീകരിച്ചിട്ടുള്ളത് പുഷ്കർ എന്ന സ്ഥലത്താണ്. അതിൻ്റെ മറ്റ് ഭാഗങ്ങളും മന്ദിർ, അമ്പലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ കണ്ടിരുന്നു. ഇവിടെയും ധാരാളം കാഴ്ചക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു.